Hello friends, Dreamworld ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ സജിത. അപ്പോൾ ഇന്ന് വന്നത് ഒരു സൂപ്പർ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അടിപൊളി ഒരു സെയിൽ വീഡിയോ, ഒരു ONAM OFFER. അതിൻ്റെ മുന്നേ രണ്ട് വീഡിയോ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കലാത്തിയ കുറച്ച് പ്ലാന്റ്സൊക്കെ ബാലൻസ് ഉണ്ട്. പക്ഷേ അഗ്ലോണിമ എന്താ മിക്കത് സെയിലായി പോയി കേട്ടോ. ചിലതൊക്കെ മാത്രമേ ബാലൻസ് വന്നുള്ളൂ. പിന്നെ പലരും പല പ്ലാന്റ്സും ചോദിച്ചപ്പോൾ എൻ്റെ കയ്യിൽ കൊടുക്കാനുണ്ടായിരുന്നില്ല, അതൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കലാത്തിയ പ്ലാന്റ്സും വന്നിട്ടുണ്ട്. എല്ലാം പുതിയ വെറൈറ്റി തന്നെയാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ നല്ല പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ പലരും പറയുന്ന ഒരു കാര്യമാണ്, പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷേ എന്താ പറയുക, വാങ്ങിക്കാൻ റേറ്റ് കൊണ്ട് വാങ്ങിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കും പിന്നെ കഴിഞ്ഞ തവണ പ്ലാന്റ്സ് കിട്ടാത്തവർക്കും പ്ലാന്റ്സിന് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു റേറ്റ് അതാണ് കേട്ടോ ഈ ഓഫർ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് വേണമെങ്കിൽ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാം. പിന്നെയെന്ന് വെച്ചാൽ ചിലരൊക്കെ ഉണ്ട്, എന്താ പറയുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ഇൽ മെസ്സേജ് ചെയ്യും. എന്നിട്ട് പറയും ഞങ്ങൾ വാങ്ങിക്കുന്ന പ്ലാന്റ്സ് ഒന്നുകൂടി വീഡിയോ എടുത്ത് അയച്ചു തരുമോ അല്ലെങ്കിൽ പിക്ക് അയച്ചു തരുമോ എന്നൊക്കെ പറയുന്ന പലരും ഉണ്ട് കേട്ടോ. അവർ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് തന്നെ അയക്കില്ല എന്നിട്ടും തോന്നിയിട്ടാവും. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ഞാൻ വീഡിയോയിൽ ഏത് പ്ലാന്റ് കാണിക്കുന്നോ അതന്നെയാണ് അയക്കുക. ഇനി വല്ല വ്യത്യാസം ഉണ്ടെങ്കിൽ ചില ടൈപ്പ് പ്ലാന്റിൽ തന്നെ ചിലപ്പം രണ്ട് വിധമൊക്കെ ഉണ്ടെങ്കിൽ അത് എടുത്ത് വെച്ച് വേറെ തന്നെ കാണിക്കും കേട്ടോ. അതിൻ്റെ സൈസിൽ എന്താ വ്യത്യാസം, റേറ്റിൽ എന്താ വ്യത്യാസം എന്നൊക്കെ കറക്റ്റായിട്ട് പറയും. അതെൻ്റെ മുന്നേയുള്ള വീഡിയോ കണ്ടവർക്കൊക്കെ അത് മനസ്സിലാവും. അപ്പോൾ എന്ന് വെച്ചാൽ പിന്നെ അവരൊക്കെ അങ്ങനെ പറയുമ്പോൾ നമുക്ക് വീണ്ടും അങ്ങനെ വീഡിയോ എടുത്ത് വിടാൻ അങ്ങനെ മടി ഉണ്ടായിട്ടൊന്നുമല്ല. പക്ഷെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഓർഡറും അതിൻ്റെ ചുറ്റുപാടൊക്കെ ആയിട്ട് ചിലപ്പോൾ നമുക്ക് കഴിഞ്ഞില്ല എന്ന് വരും. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ജസ്റ്റ് നമ്മൾ പ്ലാന്റ്സിൻ്റെ ഭാഗമെങ്കിലും സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു സംശയമില്ലാണ്ട് പ്ലാന്റ്സ് വാങ്ങിക്കാൻ കഴിയും കേട്ടോ. കറക്റ്റ് സൈസും റേറ്റും ഒക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ നമുക്ക് പ്ലാന്റ്സ് വാങ്ങിക്കാൻ കഴിയേ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ആ എല്ലാ വെറൈറ്റീസും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. മൊത്തം ഈ വീഡിയോ മൊത്തം ഒരു ഓഫർ പ്രൈസ് തന്നെയാണ്. പ്ലാന്റ്സിനെ പറ്റി അറിയുന്നവർക്ക് അതിൻ്റെ റേറ്റ് കേട്ടാൽ ശരിക്കും മനസ്സിലാവും നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ് എന്നുള്ളത്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും കാര്യമായിട്ട് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ എല്ലാ പ്ലാന്റ്സും ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ അവൈലബിൾ ആണ്. വേണ്ടവർ WhatsApp ഇൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെയെന്ന് പറഞ്ഞാൽ DTDC courier വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് കേട്ടോ പേയ്മെൻറ്റ് മോഡ്. അപ്പം നല്ല പുതിയ വെറൈറ്റികളാണ്, എല്ലാം തന്നെ പുതിയ വെറൈറ്റികളാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പിന്നെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ഇൻട്രോ ഇങ്ങനെ നീണ്ടു പോവുകയാണ്. അപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും, കാണുന്നവർക്കും ബോറടിക്കും. അപ്പോൾ എന്തായാലും പ്ലാന്റ്സൊക്കെ നമുക്ക് വ്യക്തമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ജസ്റ്റ് പ്ലാന്റിൻ്റെ ഭാഗമെങ്കിലും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്ക് ഒഴിവാക്കാമല്ലേ. കറക്റ്റ് സൈസ് നോക്കിയിട്ട് തന്നെ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്സ് കാണാം.
ക്രിംസൺ ആണ് കേട്ടോ. കലാത്തിയ ക്രിംസൺ ആണ് ഫസ്റ്റ് പ്ലാന്റ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം മാർക്കറ്റ് റേറ്റ് ഉള്ള പ്ലാന്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. രണ്ട് ഷൂട്ടുള്ള പ്ലാന്റ് ആണ്. 190 രൂപയാണ് കേട്ടോ അതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല വലിയ ലീഫൊക്കെ ആയിട്ട് പുതിയ ലീഫ് വരുന്നുണ്ട്. രണ്ട് ഷൂട്ടുണ്ട് കേട്ടോ. എല്ലാ പോട്ടിലും രണ്ട് ഷൂട്ടോടുകൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. ക്രിംസൺ നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. 190 രൂപയാണ് ഇപ്പോൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റോസിയും 190 രൂപ തന്നെയാണ്. രണ്ട് ഷൂട്ടുള്ള വലിയ ഷൂട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ കലാത്തിയയിലൊക്കെ എപ്പോഴും ഡിമാൻഡ് പോകാതെ നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് ഇതൊക്കെ എന്ന് എല്ലാവർക്കും അറിയാം. ഈ ഒരു ഓഫർ പ്രൈസ് 190 രൂപയാണ് കേട്ടോ. കണ്ടോ, അതിൻ്റെ പുറകുവശമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഒരു പ്രത്യേക കളർ തന്നെയാണ്. പിന്നെ ലീഫിൽ പിങ്ക് കളറൊക്കെ നന്നായിട്ട് കയറി വരാനും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വരുന്ന വെറൈറ്റി എന്ന് പറയുന്നത് ഇതാ റെഡ് ആപ്പിൾ. ഇത് കലാത്തിയയിലെ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് എപ്പോഴും 300 മുകളിലാണ് ഇതിൻ്റെ റേറ്റ് വരാറ്. അപ്പോൾ 250 രൂപയാണ് കേട്ടോ രണ്ട് ഷൂട്ടുള്ള ഈ ഒരു പോട്ടിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള ലീഫ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെ, ഇത് റയർ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നല്ല റേറ്റാണ്. അപ്പോൾ ഇതും അതുപോലെ കോറ, ഇതും അതേപോലെ ഒരു വെറൈറ്റി തന്നെയാണ്. 250 രൂപ തന്നെയാണ് ഇതിനും റേറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. രണ്ട് ഷൂട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ പുതിയ വെറൈറ്റിയാണ്, ന്യൂ വെറൈറ്റിയാണ്. അത് അറിയുന്ന പ്ലാന്റ്സിനെ പറ്റി അറിയുന്നവർക്ക് ശരിക്കും മനസ്സിലാവും. അപ്പോൾ ഇതിനും ഈ ഒരു രണ്ട് ഷൂട്ടുള്ള പോട്ടിനും 250 രൂപ തന്നെയാണ് റേറ്റ്. ഈ ഒരു ഓഫർ പ്രൈസിൽ പിന്നെ കിട്ടില്ല കേട്ടോ. ഈ ഒരു വീഡിയോയ്ക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ വരുന്നത്. പിന്നെ വരുന്നത് അതേപോലെ തന്നെ ഫ്ലെയിം സ്റ്റാർ, അതും അതേ റേറ്റ് 250 രൂപ തന്നെയാണ്. ഇതാ രണ്ട് ടൈപ്പിലാണ് കേട്ടോ പ്ലാന്റ്സ് വന്നത്. ഒന്ന് കുറച്ച് ഉയരത്തിൽ രണ്ട് ഷൂട്ടായിട്ടുള്ളൊരു ഇതും, പിന്നെ രണ്ട് ഷൂട്ടായിട്ട് കുറച്ച് അധികം ഉയരമില്ലാത്ത ബുഷി ടൈപ്പുമാണ് വന്നത് കേട്ടോ. ഓരോ പോട്ടിനും 250 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. എല്ലാത്തിനും രണ്ട് ഷൂട്ടുണ്ട്. ഈ ഒരു ടൈപ്പിലാണ് പ്ലാന്റ്സ് വന്നത്. അപ്പോൾ ഏതാ വേണ്ടതെന്ന് പറയാം, കറക്റ്റായിട്ട് പറഞ്ഞാൽ മതി. പിന്നെ ഒർണാട്ട എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിന് 50 രൂപയാണ് കേട്ടോ. സിംഗിൾ ഷൂട്ടാണ്. ഇതും കലാത്തിയയിൽ അത്യാവശ്യം ഡിമാൻഡുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ലീഫിൻ്റെ ഒക്കെ പുറകുവശത്തൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. 50 രൂപയാണ് ഈ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇതാ പീക്കോക്കും 50 രൂപ തന്നെയാണ് കേട്ടോ. ഇത് പ്രൊപ്പഗേറ്റ് ചെയ്ത തൈകളാണ്. ഇതിന് മുന്നേ കുറേ തൈകൾ ഇങ്ങനെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇപ്പോൾ രണ്ട് തൈകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ട് പോട്ടിലുള്ള ഇത് വലിയ ലീഫാണ് കേട്ടോ. മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റ് അല്ല, അതായത് വലിയ ലീഫിൻ്റെ തൈകളാണ്. 50 രൂപയാണ് ഓരോ ഇതിനും. പുതിയ ലീഫൊക്കെ വന്ന് നല്ല ഹെൽത്തിയായ റൂട്ടഡായ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ 50 രൂപ. പിന്നെ ഈ ഒരു വെറൈറ്റി, ഇത് പിങ്ക് കളർ കയറി വരുന്ന വെറൈറ്റി കുറേ സെയിൽ ചെയ്താണ് കേട്ടോ. പക്ഷേ ഇത് അങ്ങനത്തെ അല്ല, വെറും ഗ്രീനും വൈറ്റും മിക്സാണ്. ഇതിന് 40 രൂപയാണ് കേട്ടോ. ഇത് പുതിയ ടൈപ്പ് പ്ലാന്റ് വന്നതാണ്. നല്ല അത്യാവശ്യം വലിയൊരു ലീഫാണ്. ഓരോ പ്ലാന്റിന് 40 രൂപയാണ്. പിന്നെ ഇതാ ഇത് പിങ്ക് കളർ കയറി വരുന്ന വെറൈറ്റി, ഒരു പ്ലാന്റ് ബാലൻസ് ഉണ്ട് കേട്ടോ. മിനിയേച്ചർ ടൈപ്പ്. ഇതിന് 40 രൂപ തന്നെയാണ്. ഇത് ആദ്യം കുറേ സെയിൽ ചെയ്താൽ ഒരു പ്ലാന്റ് ബാലൻസ് വന്നതാണ്. ഇത് നന്നായിട്ട് കളർ കയറി വരും കേട്ടോ.
ആദ്യത്തെ വെറൈറ്റീൻ്റെ പോലെയല്ല. പിന്നെ വരുന്നത് നമ്മുടെ ജംബോ റെഡ്. ജംബോ റെഡ് 430 രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിന്. ഇതെപ്പോഴും 500 550 ആ റേറ്റിലുള്ള പ്ലാന്റ് തന്നെയാണ് ഈ സൈസിനുള്ള പ്ലാന്റ് കേട്ടോ. പക്ഷേ ഇത് ഈ ഓഫർ പ്രൈസിൽ 430 രൂപയ്ക്കാണ് ഞാൻ തരുന്നത്. ഇത് ഈ പ്ലാന്റ് നിങ്ങൾക്ക് എവിടെ പോയാലും ഈ ഒരു റേറ്റിന് കിട്ടില്ല കേട്ടോ. അത് ഇതിൻ്റെ നഴ്സറികളിലൊക്കെ അന്വേഷിച്ചാൽ അറിയാം, അത്രയും മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു പ്ലാന്റാണ്. നല്ല വലിയ ലീഫൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. പിന്നെ ജയ്പോങ് റെഡാണ്. ജയ്പോങ് റെഡിന് 230 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. എല്ലാ പ്ലാന്റിലും പുതിയ ലീഫ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇതൊക്കെ കളറ് ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുമ്പോഴേ ഒറിജിനൽ ഭംഗി കാണുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇത്രയും സൈസുള്ള പ്ലാന്റിന് 230 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, ജയ്പോങ് റെഡ്. പിന്നെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് റെഡ് സ്റ്റാർഡസ്റ്റ് ആണ്. റെഡ് സ്റ്റാർഡസ്റ്റിന് 190 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതാണ് കറക്റ്റ് പ്ലാന്റ് സൈസ്. നന്നായിട്ട് കളറ് കയറി വന്ന ലീഫാണ്, കണ്ടില്ലേ? ഈ മൂന്ന് ലീഫിലൊക്കെ നന്നായിട്ട് കളറ് കയറി വന്നിട്ടുണ്ട്. 190 രൂപയാണ് കേട്ടോ. ഇത് തന്നെയാണ് കറക്റ്റ് സെയിലിനുള്ള സൈസ്. പിന്നെ വരുന്നത് 10 ക്യാരറ്റ് 190 രൂപ തന്നെ ഈ ഒരു സൈസ് ഉണ്ടല്ലേ? കറക്റ്റ് സൈസ് എല്ലാവരും കാണണേ, എന്നിട്ട് വേണം WhatsApp ഇൽ മെസ്സേജ് ചെയ്യാൻ. 190 രൂപയാണ്. അതുപോലെ പേൾ ഓഫ് മെലോ 190 രൂപ കണ്ടോ? അതിൻ്റെ ലീഫൊക്കെ നന്നായിട്ട് കളർ കയറി വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ ട്രൈ കളർ. ട്രൈ കളറിന് 180 രൂപയാണ് കേട്ടോ. അതുകൊണ്ടല്ലേ ലീഫിൽ എന്ത് ഭംഗിയായിട്ടാണ് കളർ വന്നത്, ഈ ഒരു സൈസ് കേട്ടോ. ഇത് ഒക്കെ ഈ ഓഫർ പ്രൈസിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 180 രൂപ ട്രൈ കളർ കേട്ടോ. പിന്നെ മജസ്റ്റിക് റെഡ്. മജസ്റ്റിക് റെഡിന് 220 രൂപയാണ് കേട്ടോ. നല്ല സൈസുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു പിങ്കോ റെഡോ ഒക്കെ കൂടെ കൂടിയൊരു വല്ലാത്തൊരു ഡാർക്ക് കളർ കേട്ടോ. പുതിയ ലീഫ് വരുന്നുണ്ട്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അതൊക്കെ എന്ത് ഭംഗിയാണല്ലേ. വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗി തന്നെയായിരിക്കും, ഒരു പ്രത്യേക ലുക്ക് തന്നെയായിരിക്കും. അതുപോലെ തന്നെയാണ് ഫയർ റെഡിനും 190 തന്നെയാണ്. ഇതൊക്കെ ഇൻഡയറക്റ്റ് സൺലൈറ്റ് നന്നായിട്ട് കിട്ടണം കേട്ടോ അഗ്ലോണിമയ്ക്ക്. ഡയറക്റ്റായിട്ടല്ല, ഇൻഡയറക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ശരിക്ക് കളറങ്ങ് വന്ന് പ്ലാന്റ് നല്ല നല്ല സൂപ്പറായിട്ട് നിൽക്കും കേട്ടോ. നമ്മൾ ഗാർഡനിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗാർഡനൊക്കെ നല്ല മനോഹരമാക്കി നിർത്താൻ പറ്റിയ പ്ലാന്റ്സാണ് ഇതെല്ലാം. പിന്നെ നമ്മുടെ ആൾ വരുന്നത് തായ് വൈറ്റ്. തായ് വൈറ്റ് 210 രൂപയാണ് കേട്ടോ. തായ് വൈറ്റ് നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. സൂപ്പർ വൈറ്റ് അല്ല, തായ് വൈറ്റ് ആണ്. നല്ല വൈറ്റ് ആവുന്ന ഒരു പ്ലാന്റ് ആണ്. ഇപ്പോൾ 210 രൂപയാണ് ഈ ഒരു സൈസുള്ള പ്ലാന്റിന്. പുതിയൊരു ലീഫ് കൂടി വരുന്നുണ്ട്. അതുകൂടി വിരിയുമ്പോൾ പ്ലാന്റ് കുറച്ചുകൂടി ഒന്ന് സൈസ് ആവും കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ റെഡ് ബൗൾ. റെഡ് ബൗളിൻ്റെ പ്ലാന്റ് ആണ്. ഇത് ബൗള് പോലെയാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഇങ്ങനെ എന്താ പറയുക, ലീഫ് ഇങ്ങനെ അടുങ്ങി നിൽക്കുക. അതിനും 190 രൂപയ്ക്കാണ് ഈ ഒരു സൈസുള്ള പ്ലാന്റ് തരുന്നത്. നല്ല ഭംഗിയായിട്ട് അടുക്കി വെച്ച പോലെ നിൽക്കുന്നുണ്ട്. പിന്നെ കൊച്ചിൻ വൈറ്റ്. കൊച്ചിൻ വൈറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ മദർ പ്ലാന്റിന് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. 230 രൂപയാണ് ഈ ഒരു സൈസുള്ള പ്ലാന്റിന് വരുന്നത്.
അതിലും കുറച്ചൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, കുറച്ച് കൊടുക്കണം തന്നെയാണ് ആഗ്രഹം. ഈ ഒരു പ്ലാന്റ് കുറച്ചൊന്ന് ചെറുത്, ഏതാണ് ഇപ്പോൾ ഈ ഒരു സൈസിൽ കുറച്ച് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു ചെറുപ്പം സൈസിൽ, മറ്റേത് കുറച്ചുകൂടി ഒന്ന് വലുതായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകമായിട്ട് എടുത്തു വെച്ചത്. ഈ ഒരു ലീഫ് വിരിഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റേ പ്ലാന്റിൻ്റെ പോലെ തന്നെ ആവും കേട്ടോ, അത്ര തന്നെ സൈസ് വരും. അപ്പോൾ ഒരു ലീഫ് വിരിയുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു വലുപ്പത്തിൻ്റെ വ്യത്യാസം മാത്രമാണ്, അതുകൊണ്ടാണ് ഞാൻ എടുത്തു വെച്ച് കാണിച്ചത്. അപ്പോൾ 230 രൂപയാണ് കേട്ടോ അത്. സീഡ്ലിംഗ് അല്ല കേട്ടോ. പിന്നെ വൈറ്റ് ഫ്യൂഷൻ എന്ന് പറഞ്ഞ പുതിയൊരു വെറൈറ്റിയാണ്, കലാത്തിയയിലെ വെറൈറ്റിയാണ് കേട്ടോ. 2 ഷൂട്ട് വരുന്നുണ്ട്, ജിഫി ബാഗിലാണ് വന്നത്. ഇത് വല്ലാതെ ഉയരം വെക്കില്ല എന്നാണ് തോന്നണത്. ഇത് നമ്മളിങ്ങനെ കുറച്ചൊന്ന് നന്നായിട്ട് പടർന്ന് പിടിച്ചിട്ടാണ് ഇതിൻ്റെ മദർ പ്ലാന്റ് കണ്ടത്. കണ്ടില്ലേ, നന്നായിട്ട് വേരൊക്കെ ഇറങ്ങി വന്നിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഞാനതൊക്കെ പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് അതേപോലെ ഇറക്കി വെച്ചതാണ്. 130 രൂപയാണ് കേട്ടോ. 2 ഷൂട്ടോളം വരുന്നുണ്ട്. നല്ല വെറൈറ്റിയാണ് കേട്ടോ. ഇപ്പം എല്ലാവരും വാങ്ങിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ് ഇത്. പിന്നെ കുങ്കുമിൻ്റെ പ്ലാന്റിനും 130 തന്നെയാണ്. സീഡ്ലിംഗ് എന്ന് പറയാൻ വയ്യ, കുറച്ചൊരു ഹൈറ്റ് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ നമുക്ക് നല്ല റേറ്റ് ആവും. ഇതൊക്കെ നമ്മൾ എങ്ങനെയായാലും ഒരു 3-4 മാസം കൊണ്ട് നന്നായിട്ട് കെയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, ഈ ഒരു ഡാർക്ക് കളറാണ് അതിൻ്റെ മദർ പ്ലാന്റിന് വരിക കേട്ടോ. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നല്ല വലിയ പ്ലാന്റായിട്ട് തന്നെ കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളത് വാങ്ങിച്ച് നമ്മളെങ്ങനെയാണ് നോക്കുന്നത് അതുപോലെ അപ്പോൾ പ്ലാന്റ് പെട്ടെന്ന് തന്നെ വലുതായി കിട്ടും. പിന്നെയെന്ന് പറഞ്ഞാൽ എന്താ ലിപ്സ്റ്റിക്ക്, നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്കാണ്. ഈ ഒരു കളറിൽ തന്നെ നന്നായിട്ട് കളർ കയറി വരും. ലൈറ്റിൻ്റെ കുറവ് കൊണ്ടാണ്. അപ്പോൾ 30 രൂപയാണ് കേട്ടോ ഇത്രയും സൈസുള്ളൊരു പ്ലാന്റിന്. കുറേ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ 2-ഓ 3-ഓ പ്ലാന്റ്സ് ബാലൻസ് ഉണ്ട്. ഇതിന് 20 രൂപയാണ് കേട്ടോ. ഇതൊരു ഓർഡിനറി വെറൈറ്റിയാണ്, ഇപ്പോൾ എല്ലാ വീട്ടിലും കാണുന്നൊരു വെറൈറ്റിയാണ്. എന്നാലും ആ പ്ലാന്റ്സ് ഇല്ലാത്തവരും ഉണ്ടാവും, അവർക്കൊക്കെ ഇങ്ങനെ ഒരു ഷൂട്ടിന് 20 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ലിപ്സ്റ്റിക്കിന് 30ഉം ഈ ഒരു പ്ലാന്റിന് 20ഉം. അപ്പം ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലിന് വെച്ചിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ഇൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെയെന്ന് വെച്ചാൽ DTDC courier വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് കേട്ടോ പേയ്മെൻറ്റ് മോഡ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഓണം അങ്ങോട്ട് എത്തി അല്ലേ, ഓണം എത്തിപ്പോയി. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഒരു തിരക്കിലാണ്. എന്നാലും നമ്മുടെ ഓണം എന്ന് പറയുന്നത് അത്ര ഒരു കളർഫുൾ ആവുമൊന്നുമില്ല ഇപ്രാവശ്യം. ഏത് മലയാളികൾക്കും ഒരു വിങ്ങലായിട്ട് നമ്മുടെ വയനാട് ദുരന്തവും അവരുടെയൊക്കെ നമ്മുടെ ആ സഹോദരങ്ങളെ വിഷമമൊക്കെ എല്ലാവരുടെ മനസ്സിലും അല്ലേ, ഞാനടക്കമുള്ള എല്ലാവരുടെ മനസ്സിലും നമുക്ക് ആ ഒരു വിങ്ങലുണ്ടാവും. എന്നാലും ഓണം നമ്മളെല്ലാവരും ആഘോഷിക്കും. അപ്പോൾ എന്തായാലും കുറച്ചായാലും കൂടുതലായാലും എല്ലാവർക്കും ഓണം ഒരു സന്തോഷവും സമാധാനവും ഒക്കെ അല്ലേ, നല്ല സന്തോഷവും സമാധാനവും ഉള്ള ഒരു ഓണം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ഇനിയും പുതിയ കുറേ പ്ലാൻസ് കൊണ്ടുവരാനുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് വേണം അതൊക്കെ ഒന്ന് കൊണ്ടുവരാൻ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.